എല്ലാ സമയത്തും ഇതിനകത്ത് ക്യാഷ് ബാലൻസ് ആയിട്ട് 10 കോടി രൂപ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സും SNC Lavalin കമ്പനിയും അവരിൽ നിന്ന് പണം വന്നിട്ടുണ്ട്. അപ്പോൾ SNC Lavalin company masala ബോണ്ടിൽ പണം നിക്ഷേപിച്ചിരിക്കുന്നു. ആ SNC Lavalin company തന്നെ പിണറായി വിജയൻ്റെ മകളും തുടങ്ങിയ ദുബായിലെ അക്കൗണ്ടിലും പണം നിക്ഷേപിച്ചിരിക്കുന്നു. അപ്പോൾ പിണറായി വിജയൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒന്നും അതിനകത്ത് പറയാനില്ല. ലാവ്ലിൻ എന്ന് പറഞ്ഞ കമ്പനി ഇവരുടെ കുടുംബമായിട്ടുള്ള ബന്ധം ഈ അക്കൗണ്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നു. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സും പിണറായി സർക്കാരുമായി അവർക്ക് എഗ്രിമെൻ്റ് ഉണ്ടായിരുന്ന സമയത്ത് അവരിതിനകത്ത് പണം നിക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ളത് വരുന്നു. പിന്നെ 2019 കഴിയുമ്പോഴത്തേക്കാണ് ഇത് റദ്ദാക്കപ്പെട്ടു പോകുന്നത്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും അതുകൂടാതെ അഡ്വക്കേറ്റുമായ KM ഷാജഹാനാണ്. നമസ്കാരം സാർ. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് നമ്മുടെ ഷോൺ ജോർജ് നിർണായകമായ ഒരു വെളിപ്പെടുത്തലുമായി മാധ്യമങ്ങൾക്ക് മുൻപിലെത്തിയത്. മുഖ്യമന്ത്രിയുടെ മകളും അതുകൂടാതെ സുനീഷിനും അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വ്യക്തമായ കോടികളുടെ നിക്ഷേപമുണ്ട്, അത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് വന്നത്. ഇതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അമല, ഇത് എനിക്ക് തോന്നുന്നത് പിണറായി വിജയനെയും മകളെയും ചൂഴ്ന്നു നിന്ന കുറച്ച് കാലമായി ചൂഴ്ന്നു നിന്ന ആരോപണങ്ങൾക്കെല്ലാം ഷോൺ ജോർജ് നടത്തിയ വെളിപ്പെടുത്തലിലൂടെ ഒരു പരിസമാപ്തി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഒരു തലത്തിൽ ആരോപണങ്ങളായി എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എവിടെ പോയാലും ദുബായിൽ പോകുന്നത് എന്തിന്, പിണറായി വിജയൻ ദുരൂഹമായി അമേരിക്കയിൽ പോകുന്നത് എന്തിന്? അപ്പോൾ അമേരിക്കയിലൊക്കെ പോയ സമയത്ത് ഒരു 7-8 ദിവസക്കാലം പിണറായി വിജയൻ എന്താണ് ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ അന്ന് ചികിത്സയെന്നും പറഞ്ഞ് പോയിട്ട് തിരിച്ച് ദുബായ് വഴിയാണ് വന്നത്. പല സമയത്തും പോകുമ്പോഴും വരുമ്പോഴും എല്ലാം ദുബായ് ടച്ച് ചെയ്തിട്ട് പോവുകയും വരികയും ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ദുരൂഹയാത്രകൾ ദുബായിയും അമേരിക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയനും മകളും ഉൾപ്പെടെ നടത്തിയിരുന്നത് എന്തിനായിരുന്നു എന്നുള്ളതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത ഞെട്ടിക്കുന്ന തെളിവുകളുമായിട്ടാണ് ഇന്ന് ഷോൺ ജോർജ് രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണ് ഷോൺ ജോർജ് പറഞ്ഞത്? ഷോൺ ജോർജ് പറഞ്ഞത്, അബുദാബി കൊമേഴ്സ്യൽ ബാങ്ക് എന്ന് പറഞ്ഞൊരു ബാങ്കിൽ വീണ വിജയനും എം സുനീഷിനും അവർക്ക് 2016-19 കാലഘട്ടത്തിൽ ആ ബാങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഈ account Exalogic consulting media city എന്ന പേരിൽ വീണ വിജയനും എം സുനീഷിനും അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ 2016-19 കാലത്ത് അക്കൗണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വെളിപ്പെടുത്തൽ. അപ്പോൾ സ്വാഭാവികമായും ആ കാലഘട്ടത്തിൽ പിണറായി വിജയൻ്റെ മകൾക്കും എം സുനീഷിനും അവിടെ അക്കൗണ്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് കൃത്യത അതിനകത്ത് വന്നു. രണ്ടാമതൊരു പ്രധാനപ്പെട്ട വസ്തുത ഷോൺ ജോർജ് പറഞ്ഞത്, ഒട്ടേറെ കമ്പനികളിൽ നിന്ന് പണം ഈ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും അതിൽ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സും SNC Lavalin കമ്പനിയും അവരിൽ നിന്ന് പണം വന്നിട്ടുണ്ടെന്ന് രണ്ട് കമ്പനികളുടെ കാര്യത്തിൽ നിർണായകമാണ്. ഒന്ന് SNC ലാവ്ലിനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. SNC ലാവ്ലിനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, 2007 മുതൽ സുപ്രീം കോടതിയിൽ SNC Lavalin കേസുമായി ബന്ധപ്പെട്ടിട്ട് CBIയുടെ ഒരു അപ്പീൽ കിടപ്പുണ്ട്. ആ അപ്പീലെന്ന് പറയുന്നത് പിണറായി വിജയൻ, അന്നത്തെ പവർ സെക്രട്ടറി ആയിരുന്ന K Mohanachandran, അന്നത്തെ പവറിൻ്റെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന A Francis, ഇവരെ 3 പേരെയും കേരള ഹൈക്കോടതി SNC ലാവ്ലിൻ്റെ 375 കോടി രൂപയുടെ അഴിമതി കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കിയതിനെതിരെ CBI കൊടുത്ത കേസാണ് ഈ 2017 ഒക്ടോബർ 10 മുതൽ അവിടെ കിടക്കുന്നത്. 6.5 വർഷമായിട്ടും ആ കേസ് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ലാവ്ലിനുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ കിടക്കുകയാണ്. ആ കിടക്കുന്ന സമയത്താണ് ലാവ്ലിൻ കമ്പനി ഈ മകളുടെയും എം സുനീഷയും പേരിലുള്ള അക്കൗണ്ടിലേക്ക് ദുബായിൽ പണം നിക്ഷേപിച്ചിരുന്നു എന്നുള്ളത് വരുന്നത്. അത് വളരെ നിർണായകമാണ്. ഒന്ന്. രണ്ട്, മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടും ലാവ്ലിനെ കുറിച്ചിട്ട് പണം ആരോപണം കേട്ടിരുന്നു. മസാല ബോണ്ടിലും ലാവ്ലിൻ കമ്പനിയുടെ ഒരു സബ്സിഡിയറി പണം നിക്ഷേപിച്ചിരുന്നു എന്നുള്ള ആരോപണം കേട്ടിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് കിട്ടുന്ന വേറൊരു വിവരം എന്ന് പറഞ്ഞാൽ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മസാല ബോണ്ടുമായിട്ടുള്ള അന്വേഷണം കടുപ്പിക്കാനുള്ള കാരണം SNC Lavalin company masala ബോണ്ടിൽ നിക്ഷേപിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ SNC Lavalin company masala ബോണ്ടിൽ പണം നിക്ഷേപിച്ചിരിക്കുന്നു. ആ SNC Lavalin company തന്നെ പിണറായി വിജയൻ്റെ മകളും സുനീഷിനും ചേർന്ന് തുടങ്ങിയ ദുബായിലെ അക്കൗണ്ടിലും പണം നിക്ഷേപിച്ചിരിക്കുന്നു. അപ്പം ബന്ധം വളരെ ക്ലിയറാണ്. അതോടൊപ്പം തന്നെ SNC Lavalin അഴിമതി കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികളിലൊരാൾ SNC Lavalin company ആയിരുന്നു എന്ന് വരുമ്പോൾ ആ SNC Lavalin കമ്പനിക്ക് പിണറായി വിജയൻ്റെ മകളും മറ്റുള്ള ബന്ധം തെളിയിക്കപ്പെട്ടിരിക്കുക. ഒന്ന്. രണ്ട്, Price Water House Coopers. Price Water House കൂപ്പേഴ്സിൻ്റെ പണവും അതിൽ വന്നിട്ടുണ്ടെന്നാണ്. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് ഒന്നിലധികം തവണ ഇതിനു മുമ്പ് വിവാദത്തിൽ വന്നതാണ്. അതിലേറ്റവും പ്രധാനം എന്തായിരുന്നു? എക്സാലോജിക് എന്ന് പറഞ്ഞിട്ടുള്ള ആ കമ്പനി വീണ വിജയൻ തുടങ്ങുമ്പോൾ അതിൻ്റെ മെൻറ്റർ, എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശകൻ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിലെ ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന ജെയ്ക്ക് ബാലകുമാർ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അപ്പോൾ അന്ന് അത് സംബന്ധിച്ചിട്ടുള്ള വിവാദം വന്നതാണ്. 2016-19 കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു. ആ എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 പ്രധാനപ്പെട്ട പദ്ധതികൾക്ക് കൺസൾട്ടേഷൻ കൊടുക്കുന്നു എന്നുള്ളതായിരുന്നു. ഒന്ന് K-FON, രണ്ട് ഇലക്ട്രിക് ബസ് ഉണ്ടാക്കുന്ന പ്രോജക്റ്റ്, മൂന്ന് സ്പേസ് പാർക്ക്. ഇതിലും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് 2016-19 കാലഘട്ടത്തിൽ നിലനിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഷോൺ ജോർജ് പറഞ്ഞ വേറൊരു കാര്യം എന്താണ്?
പിന്നെ സ്വപ്ന സുരേഷിന് ഏതാണ്ട് 3.5 ലക്ഷം രൂപയാണ് പിന്നെ ശമ്പളം തീരുമാനിച്ചതെന്നാണ്. എന്നാൽ അവർക്ക് കൊടുത്തത് 1,07,000 രൂപയാണെന്നാണ് മനസ്സിലായി. അപ്പം പകുതിയും അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് നിയമിച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും ശമ്പളത്തിൽ നിന്നുള്ളൊരു മാസപ്പടി ഈ അക്കൗണ്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു എന്ന് നമ്മൾ അനുമാനിക്കേണ്ടി വരും. അപ്പം രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ലാവ്ലിൻ എന്ന് പറഞ്ഞ കമ്പനി ഇവരുടെ കുടുംബമായിട്ടുള്ള ബന്ധം ഈ അക്കൗണ്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നു. പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സും പിണറായി സർക്കാരുമായി അവർക്ക് എഗ്രിമെൻ്റ് ഉണ്ടായിരുന്ന സമയത്ത് അവരിതിനകത്ത് പണം നിക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ളത് വരുന്നു. പിന്നെ 2019 കഴിയുമ്പോഴത്തേക്കാണ് ഇത് റദ്ദാക്കപ്പെട്ടു പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ സ്വാഭാവികമായും ഈ രണ്ട് കമ്പനികൾ പിണറായി വിജയൻ്റെ മകളും മുൻ മരുമകനും ചേർന്നുകൊണ്ട് ദുബായിൽ തുടങ്ങിയ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും പിണറായി വിജയൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒന്നും അതിനകത്ത് പറയാനില്ല. എന്ന് മാത്രമല്ല, ഷോൺ ജോർജ് പറഞ്ഞ ഞെട്ടിക്കുന്നൊരു കാര്യം എന്താണ്, ഇതിനകത്തേക്ക് 3 കോടി രൂപയൊക്കെ വന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഷോൺ ജോർജ് പറഞ്ഞ വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? എല്ലാ സമയത്തും ഇതിനകത്ത് ക്യാഷ് ബാലൻസ് ആയിട്ട് 10 കോടി രൂപ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ക്യാഷ് ബാലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ ഇപ്പം SBIയിൽ ഇപ്പോൾ എനിക്കൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് ക്യാഷ് ബാലൻസ് 50,000 1 ലക്ഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ക്യാഷ് ബാലൻസ്, അല്ലെങ്കിൽ 5,000 10,000 ആയിരിക്കും. ഈ 5,000 10,000 ഒക്കെ ക്യാഷ് ബാലൻസ് ആയിട്ട് നമ്മൾ ഓരോ ബാങ്ക് അക്കൗണ്ടിലും സൂക്ഷിക്കുന്നതിന് സമാനമായി പിണറായി വിജയൻ്റെ മകളും മുന്നുള്ള അക്കൗണ്ടിനകത്ത് ക്യാഷ് ബാലൻസായി എല്ലാ സമയത്തും 10 കോടി രൂപ വീതം ഉണ്ടായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്നൊരു സംഭവമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മനസ്സിലായോ? അതോടൊപ്പം തന്നെ ഷോൺ ജോർജ് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഇയാളുടെ മകൾക്ക് വീണ വിജയന് വിദേശത്ത് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ അക്കൗണ്ടിൽ ഉള്ള തുകയുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺസിൽ കാണിക്കേണ്ടതാണ്. അത് ഇൻകം ടാക്സ് റിട്ടേൺസിൽ കാണിച്ചിട്ടില്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. അത് കാണിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ്റെ അഴിമതി പരിപൂർണമായി തെളിയിക്കുന്ന രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ് എന്നുള്ളതാണ് ഷോൺ ജോർജിൻ്റെ ഇന്നത്തെ ഈ ഇൻ്റർവ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതുകൂടാതെ ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടതും മാസപ്പടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം ഉയർന്നു വരുന്നുണ്ട്. അതിനോട് തന്നെ കൂട്ടി വായിച്ചുകൊണ്ടാണ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത് അത്തരത്തിലുള്ളൊരു പണവും കൂടി ഈ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയവും ഉന്നയിക്കുന്നു.
അതാണ് പ്രധാനപ്പെട്ട വേറൊരു കാര്യം. അതായത് കരിമണൽ കമ്പനിയുമായി കർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ളത് ഇപ്പോൾ 1,72,00,000 രൂപയുടെ കണക്ക് മാത്രമാണ്. അതിനുള്ള മറുപടിയും ഈ അക്കൗണ്ട് പുറത്തു വന്നതിലൂടെ അത് വ്യക്തമാവുകയാണ്. പിന്നെ KSIDCക്ക് എത്രയോ ലക്ഷം രൂപയുടെ നഷ്ടം വന്നു എന്ന് പറഞ്ഞു ഷോൺ ജോർജിൻ്റെ. അപ്പം KSIDCക്ക് ഉണ്ടായിട്ടുള്ള നഷ്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം പോയിരിക്കുന്നതും വീണ വിജയന് പിണറായി വിജയനും ഉള്ള പണം പോയിരിക്കുന്നതും CMRL നിന്ന് ഈ പിന്നെ അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിലുള്ള ഈ അക്കൗണ്ടിലേക്ക് ആയിരിക്കാനുള്ള സാധ്യത വളരെ വളരെ വലുതായിരിക്കുകയാണ്. മനസ്സിലായി? അപ്പോൾ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മണി ട്രയൽ, അതായത് പണം എവിടുന്ന് വന്നു എവിടെ പോയി എന്നുള്ളതാണ് ഈ അഴിമതി കേസുകളിലൊക്കെ തെളിയിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. മനസ്സിലായി? അപ്പം പണം ചെലവഴിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് കാര്യമായില്ല, പണം എൻ്റെ കയ്യിൽ നിന്ന് അമലിലേക്ക് വന്നു എന്ന് മണി ട്രയൽ തെളിയിക്കപ്പെടണം. ഈ മണി ട്രയൽ യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഞെട്ടിക്കുന്ന വിവരമാണ് പിന്നെ ഷോൺ ജോർജ് പുറത്തു കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ഈ പണം ഇവിടുന്ന് പോയ പണമാണ് അവിടെ എത്തിയിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാനുള്ളൊരു ജോലി മാത്രമേ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനുള്ളൂ. അതവർ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുന്നോ അത്രയും പെട്ടെന്ന് ഇയാൾ ജയിലിലേക്ക് പോകാനുള്ള സാധ്യത വർദ്ധിക്കും എന്നുള്ളതാണ് നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ഇത്തരം വിഷയങ്ങളെല്ലാം ഉയർന്നു വരുമ്പോഴും നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷം എവിടെ എന്ന ചോദ്യവും ഉയർന്നു വരുന്നില്ലേ?
അമൽ, ഇതിനകത്ത് ഇത്രയേറെ കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടെങ്കിലും ഇതിനകത്ത് എന്തെങ്കിലും നടക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതുപോലുള്ള വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ അതൊരു വലിയ ജനകീയ പ്രതിഷേധ സമരമാക്കി ഉയർത്തി ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിനെതിരായിട്ട് ജനരോഷം ഉയർത്തിക്കൊണ്ടുവരാൻ ഉള്ള ഭരണഘടനാ ബാധ്യതയുള്ളൊരു സംവിധാനമാണ് പ്രതിപക്ഷം. ഇപ്പോൾ അമലിത് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നൊരു കാര്യം, 2013 ഓഗസ്റ്റ് 13-നാണ് സോളാർ വിഷയത്തിൽ 25,000 പേരെ CPM സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൊണ്ടുവന്ന് അണിനിരത്തിയത്. നമുക്കറിയാം, അന്ന് അണിനിരത്തുന്ന സമയത്ത് സോളാറിൽ ഒരു വിഷയവും തെളിയിക്കപ്പെട്ടിട്ടില്ല. അവസാനം അത് CBI അന്വേഷണം എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ പോലും അതിനകത്ത് ഒരു ചുക്കും തെളിയിക്കപ്പെട്ടില്ല. അപ്പം ഒരു തെളിവുമില്ലായിരുന്ന വിഷയത്തിൽ പോലും അന്ന് 25,000 പേരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് അന്നത്തെ പ്രതിപക്ഷം. അതുപോലെ തന്നെ ഇപ്പോൾ ബാർക്കോഴ രണ്ടാമത് വന്നിട്ടുണ്ട്. ബാർക്കോഴയിൽ അന്ന് 1 കോടി രൂപയുടെ അഴിമതി നടന്ന സമയത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ പ്രക്ഷോഭമുണ്ടാക്കുകയും ബജറ്റ് അവതരിപ്പിക്കാൻ പോലും KM Mani അനുവദിക്കാതിരിക്കുകയും കൂടെ ചെയ്തിരുന്ന ഒരു സംവിധാനമാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പരിപൂർണമായി വരിയുടയ്ക്കപ്പെട്ട് അത് അന്തരീക്ഷത്തിൽ വിലയം പ്രാപിച്ചു എന്നുള്ളത് മാത്രമല്ല, ഇങ്ങനെ ഉള്ള വിഷയങ്ങൾ വരുമ്പോൾ, ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ വിഷയം വന്നു, ബാർക്കോഴയുടെ വിഷയം വന്നു, ഇപ്പോൾ ഈ വിഷയങ്ങളെല്ലാം വരുമ്പോൾ എന്താ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ വിഷയങ്ങൾ വരുമ്പോൾ അവരുടെ വിദ്യാർത്ഥി സംഘടന ഒരു ക്യാമ്പ് നടത്തിയിട്ട് അവിടെ കിടന്ന് തമ്മിലടിക്കുകയും DJ party നടത്തുകയും ചില്ലടിച്ച് പൊട്ടിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം ഈ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം വരിയുടയ്ക്കപ്പെട്ടൊരു പ്രതിപക്ഷമാണെന്നും ഈ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ആ സാഹചര്യത്തിൽ നമുക്ക് പ്രതീക്ഷ അർപ്പിക്കാവുന്ന ഒരു ചലനം കേരളത്തിലെ നിയമവ്യവസ്ഥയിൽ നിന്ന്, ജുഡീഷ്യറിയിൽ നിന്ന് വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയണം.
ഇപ്പം SFIയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിധിന്യായം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഈ interview നടത്തുന്ന സമയത്ത് തന്നെ മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള നിലപാടാണ് പിന്നെ ഹൈക്കോടതി ഇപ്പോൾ എടുത്തിട്ടുള്ളത്. സ്വമേധയാ CBI അന്വേഷണം പോലും ഹൈക്കോടതി പ്രഖ്യാപിക്കുന്നുള്ള നിലയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു ആശാകിരണം, ഒരു റേ ഓഫ് ഹോപ്പ് നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിലെ കോടതി, ഹൈക്കോടതിയിൽ നിന്നാണ്. ഇവിടെ പ്രതിപക്ഷം ചത്തുമലച്ച് കിടക്കുമ്പോൾ ആ റോളിലേക്ക് കേരളത്തിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതി വരികയാണോ എന്നുള്ളതിൻ്റെ ചെറിയ ചില ശുഭസൂചനകൾ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.